നല്ല ഉരുളി വെച്ചിട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഏകദേശം ഒന്നര കിലോ കുഞ്ഞ് നമ്മുടെ ചെമ്മീനാണ് കേട്ടോ പിക്കിളിടാനുള്ള. അപ്പം നമ്മളതിൽ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് രണ്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം നമ്മുടെ വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. നമ്മൾ പറഞ്ഞില്ലേ രണ്ട് കിലോളെന്ന്, രണ്ട് കിലോ ഉള്ളത് നന്നാക്കിയ പ്രോൺസാണ് കേട്ടോ, ചെമ്മീനാണ്, കുഞ്ഞി ചെമ്മീൻ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കണത്. സാധാരണ പച്ച ചെമ്മീൻ വാങ്ങിയിട്ട് നന്നാക്കുമ്പോൾ ഏകദേശം പകുതി കുറയും. അപ്പം ഇത് ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ഗ്രാം വരെ നമുക്ക് എടുക്കാം കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ടതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി ഇതേ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ഇഞ്ചി കനം കുറച്ച് അരിച്ചിരിക്കണേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെ ഗ്രാം നമുക്ക് ഇഞ്ചി യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയ ചെമ്മീനാണ് ഏകദേശം രണ്ട് കിലോ ഉള്ളത്. നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് വറുക്കണത് പെട്ടെന്ന് നാശാവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നറക്കണ വറുക്കണത്. എന്നിട്ട് നമ്മളൊന്ന് അരയ്ക്കും മിക്സിയിൽ. അപ്പം നല്ല കൊഴുപ്പ് പോലെ ഉണ്ടാവും, വാട്ടർ കണ്ടൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വറുക്കണത്. എണ്ണ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കേട്ടോ, നല്ലെണ്ണ. പിന്നെ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ കുറച്ച് നേരമായിട്ട് നമ്മുടെ കുഞ്ഞു ചെമ്മീൻ വെച്ചിട്ടുണ്ട്. അതിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുക ചെയ്യണേ. നന്നായിട്ട് ഇനിയൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ആ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കടുക് ഇട്ടിട്ട് നന്നായി ഒന്ന് പൊട്ടിക്കണ്ട കേട്ടോ. ആ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യണേ. കടുക് അങ്ങോട്ട് നന്നായി അങ്ങോട്ട് പൊട്ടട്ടെ കേട്ടോ. കടുക് ഇട്ട് കൊടുത്തത് നന്നായി ഒന്ന് പൊട്ടുന്നുണ്ടേ. നന്നായി ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഫ്ലെയിം ഒന്ന് ചെറുതാക്കിയിട്ടേ നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. പെട്ടെന്ന് തന്നെ മൂക്കൂട്ടാ. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ നെക്സ്റ്റ് ഐറ്റം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും.
നന്നായിട്ടൊന്ന് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഓൾറെഡി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി മൊരിഞ്ഞതാണ്. എന്നാലൊന്ന് നന്നായി ഒന്ന് സെറ്റാവട്ടെ. നമുക്ക് കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഇനി ഒന്ന് കുറുതായി വരട്ടെ. പിന്നെ നമുക്ക് ഉലുവപ്പൊടി, നമ്മുടെ കായപ്പൊടി, പിന്നെ നമ്മുടെ കടകപ്പരിപ്പില്ലേ, ഇത് മൂന്നും രണ്ട് സ്പൂൺ വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക കേട്ടോ. നന്നായി ഒന്ന് യോജിപ്പിക്കുക. സിമ്മിൽ വെക്കണേ, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കരിയണ്ട പെട്ടെന്ന്. നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ഓൾറെഡി തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്കുള്ള ഉപ്പാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞി ചെമ്മീൻ കുട്ടന്മാരെന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇനി ഇത് മിക്സ് ചെയ്യാം. സമയത്ത് വലിയ ഫ്ലെയിമിൽ വെച്ചോട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു സ്പൂൺ നമ്മൾ പഞ്ചസാര ഇട്ടു കേട്ടോ. അതെടുക്കാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞു, ഈ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐറ്റം റെഡിയായി. പൊടിച്ചെമ്മീൻ അച്ചാർ.